നഴ്സുമാർക്ക് വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്ന മതിപ്പും ബഹുമാന്യതയും വളരെ വ്യത്യസ്തമാണ്. ഡോക്ടർമാർക്കൊപ്പം ചില ഘട്ടങ്ങളിൽ ഡോക്ടർമാരെക്കാൾ ഏറെ മുന്നിൽ നഴ്സുമാർക്ക് മാന്യത ലഭിക്കുന്നുണ്ട്. സമൂഹത്തിന് നിസ്വാർത്ഥ സേവനം നൽകുന്നതിന്റെ ഉപകാര സ്മരണയാണ് ഈ പ്രതികരണങ്ങൾ സൃഷ്ടിക്കുന്നത്. അത്തരത്തിൽ ബഹുമാന്യമായ സേവനം നൽകിയ ചിൽഡ്രൻസ് നഴ്സിന്റെ അന്ത്യയാത്രയിൽ ആശുപത്രി ജീവനക്കാർ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ണു നനയിക്കുന്നത്. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ പിന്തുണ നിർത്തലാക്കിയ ശേഷം അവയവങ്ങൾ ദാനം ചെയ്യാനായി കൊണ്ടുപോകുമ്പോഴാണ് സഹജീവനക്കാർ ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. ഫ്രെസ്നോയിലെ കമ്മ്യൂണിറ്റി റീജിയണൽ മെഡിക്കൽ സെന്ററിലെ ഇടനാഴിയിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളും സഹജീവനക്കാരും ചേർന്നാണ് അൻപത്തിയെട്ടുകാരിയായ പാട്രിസ് സാൻഡേഴ്സിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയത്. ആശുപത്രി ബെഡിന് പിന്നിൽ നടക്കവേ നഴ്സിന്റെ സഹോദരി പേജ് കണ്ണീരോടെയാണ് നടക്കുന്നതും. ആദ്യം ഗ്യാസ്ട്രോ എന്ററൈറ്റിസ് സ്ഥിരീകരിച്ച പാട്രീസിന് ബൈലറ്റാറൽ സ്ട്രോക്ക് നേരിട്ടതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെ ഇവരുടെ ആരോഗ്യസ്ഥിതി വഷളായി വരികയും ചെയ്തു. അവയവദാനത്തിനായി കൊണ്ടുപോകുന്ന നഴ്സിന്റെ ദൃശ്യങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനമേകുന്നതാണ് എന്നാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്. നഴ്സുമാർ കരയുകയും മറ്റുള്ളവർ വിഷമത്തോടെ കൈകൾ അമർത്തുന്നതും വീഡിയോയിൽ കാണാം. മുപ്പത്തിയാറ് വർഷക്കാലം വാലി ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ നഴ്സായിരുന്നു പാട്രീസ്. News desk, Magnavision.